ദേവേട്ടാ, പിന്നീട് ഫണ്ടൊന്നും ശരിയായില്ലേ?
ഇല്ല മെമ്പറെ.
നമ്മുടെ നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായം കൊണ്ട് ശതാബ്ദി സ്മാരകമായി സ്റ്റേജിന്റെ പണി ഇത്രയെങ്കിലും പൂർത്തിയായല്ലോ.
അതിന് മെമ്പറെ, നമ്മുടെ സംഘാടക സമിതിയും അതേപോലെ തന്നെ PTA-ന്റെയും ഒരു യോഗം കൂടെ കാര്യമായിട്ട് ചേരണം.
അത് നിർബന്ധ. ദേവേട്ടൻ സംഘാടക സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്ന സമയത്ത് തന്നെ സ്റ്റേജിന്റെ പണി പൂർത്തീകരിക്കണം.
അതിനല്ലേ മെമ്പറെ നമ്മള് ഇത്രയും വലിയൊരു കൂട്ടായ്മ ഒക്കെ ഉണ്ടാക്കി.
നമ്മുടെയൊക്കെ മാർഗദർശിയായ ടീച്ചറുടെ നേതൃത്വത്തിലാണ് യോഗങ്ങൾ ചേരേണ്ടത്.
എന്നാ അങ്ങനെ ചെയ്യാം.
ദേവേട്ടും പൂന്തമാഷും കൂടി ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത ടീച്ചറോടും സംസാരിക്കണം.
അതെ, അതിന് മെമ്പറും വരണം.
നോക്കട്ടെ, കുറച്ചു പേരുടെ വാർത്തയെ ശരിയാക്കണ്ടല്ലോ. എന്നാ കാണാം.
എന്നാ ശരി മെമ്പറെ.
അപ്പൊ ഏറ്റവും നന്നായിട്ട് ചെയ്യാവുന്നത് നിങ്ങളുടെ ഗ്രൂപ്പ് മാത്രം, വേറെ ആരും വേണ്ട. നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള കുട്ടികളോട് മാത്രം ഒന്ന് ചോദിക്കൂ. ഞാൻ എല്ലാവരോടും ആരോടെങ്കിലും പറയണമെങ്കിൽ ഞാൻ പറഞ്ഞോളാം, അത് വിഷമമില്ല. എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ആരെയാ ഞാൻ വിളിക്കണ്ടെങ്കിൽ അവരുടെ നമ്പർ ഒന്ന് വാട്സപ്പ് ചെയ്യൂ കേട്ടോ. എന്നാ ശരി, അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മുടെ 100-ാം വാർഷികത്തിന്റെ സംഘാടക സമിതിയുടെ വരവാണല്ലോ. ഒരു കാര്യമായിട്ട് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. വരൂ വരൂ, ഇരിക്കൂ. എന്തായാലും നമ്മുടെ അന്നാര സ്കൂളിന്റെ വാർഷിക പരിപാടി ജൂബിലി ആഘോഷം വളരെ ഗംഭീരമായിട്ട് നമ്മൾ വിചാരിച്ച പോലെയൊക്കെ നടന്നു, എല്ലാവരുടെയും സഹകരണത്തോടെ, അല്ലേ?
ശരിയാണ് ടീച്ചറെ, നല്ല ജനപങ്കാളിത്തം ഉണ്ടായി. പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും എല്ലാവരും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. നമ്മുടെ ശതാബ്ദി സ്മാരകം പൂർത്തിയാക്കണം.
ശതാബ്ദി സ്മാരകത്തിന്റെ പണി പാതിഘട്ടത്തിലാണ്. അത് പറയാനാണ് ഞങ്ങൾ വന്നത്.
ഇപ്പൊ പണി ഏതുവരെയായി? നമുക്ക് വാഗ്ദാനം ചെയ്ത പൈസയൊക്കെ കിട്ടിയില്ലേ?
തറയുടെ പണി കഴിഞ്ഞു. ഇനി മേൽക്കൂരന്റെ പണിയുണ്ട്. അതുപോലെ വയറിങ്ങും നടക്കാനുണ്ട്. അതിനും കൂടുള്ള പണമാണ് കണ്ടെത്തേണ്ടത്.
അന്നേരം ഒരുപാട് ഗൾഫുകാരും ബിസിനസ്സുകാരും ഒക്കെയുള്ള സ്ഥലല്ലേ, അവരെയൊക്കെ ഒന്നുകൂടി നമുക്ക് സമീപിക്കാം.
അവരെയൊക്കെ സഹായം കിട്ടിയിട്ടുണ്ട്. രക്ഷിതാക്കള് അവർക്ക് സാധിക്കുന്ന മാതിരി സഹകരിക്കുന്നുണ്ട്.
എന്തായാലും സ്റ്റേജിന്റെ പണി പൂർത്തീകരിക്കണം. വളർന്നു വരണ ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ളതല്ലേ, അത് പാതി വഴിയിൽ നിർത്താൻ പാടില്ല.
നമുക്ക് ആദ്യത്തെ കൈനീട്ടം ടീച്ചറല്ലേ, അതേപോലെ തറക്കല്ലിട്ടതും ടീച്ചറാണല്ലോ. അതിന്റെ ഐശ്വര്യം അവിടെ ഉണ്ട്. പിന്നെ പണി പൂർത്തിയാക്കാതെ ഞങ്ങളൊക്കെ എവിടെ പോകാനാ?
എന്തായാലും വയസ്സുകാലത്ത് എന്നെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല അല്ലേ? എന്തായാലും നമ്മളിതിനായിട്ട് പുറപ്പെട്ടില്ലേ?
ടീച്ചർ ഞങ്ങളുടെയൊക്കെ മാർഗദർശിയല്ലേ. സ്റ്റേജിന്റെ പണി പൂർത്തീകരിക്കാൻ ടീച്ചർ ഞങ്ങളൊപ്പം വേണം, അത് നിർബന്ധമാണ്.
ശരി ശരി. അപ്പൊ ഇനി നമുക്ക് ഫണ്ട് സ്വരൂപിക്കാൻ സംഘാടക സമിതിയുടെയും PTA-യുടെയും കൂടെ ഒരു സംയുക്ത യോഗം വിളിക്കണം. ഇതുവരെ നമ്മളോട് സഹകരിച്ച നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളോടും നാട്ടുകാരോടും നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ ശതാബ്ദി സ്മാരകത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി സഹായവും എല്ലാവരോടും അഭ്യർത്ഥിക്കാം.
ആ മെമ്പർ വരുന്നുണ്ടല്ലോ.
നമസ്കാരം ടീച്ചറെ.
മെമ്പറായ ശേഷം രമേശിനെ കാണാനേ ഇല്ലല്ലോ, വലിയ തിരക്കാണല്ലോ.
ശരിയാ ടീച്ചറെ, നിന്ന് തീരാൻ നേരമില്ല. ഓരോരോ പ്രശ്നങ്ങൾ, ഓരോരോ പരിപാടികൾ.
എന്റെ ശിഷ്യനാ, ആത്മാർത്ഥത ഉണ്ടാവൂലോ.
സ്കൂളിന്റെ കാര്യത്തിലേ അടുത്ത് തന്നെ ഒരു സംയുക്ത യോഗം വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് മെമ്പറെ.
വിളിക്കണം വിളിക്കണം, വേറെ തീരുമാനമൊന്നുമില്ലല്ലോ. ഇനിയുള്ള കാര്യങ്ങൾ PTA meeting വെച്ചാവാം അല്ലേ ടീച്ചറെ?
അതെ.
ദേവേട്ടാ, മാഷെ വരൂ, നമുക്ക് ഇന്ന് തന്നെ കുറച്ച് ആളുകളെ കാണാം.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ടീച്ചറെ.
എന്നാ ശരി, ഇനി യോഗത്തിന് കാണാം. അധ്യാപന ജീവിതത്തിൽ ഇങ്ങനെ കുറേ നല്ല ശിഷ്യന്മാരെ കിട്ടിയത് എൻ്റെ ഒരു മഹാഭാഗ്യമാണ്.